malappuram മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ എ പി ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പരപ്പനങ്ങാടി പാലിയേറ്റീവ് കേന്ദ്രത്തിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പാണക്കാട് കുടുംബത്തോട് ഏറ്റവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം.
ജീവിതത്തിൽ എളിമയും വിനയവും പാണക്കാട് കുടുംബത്തോട് ഏറെ അടുപ്പവും കാത്തുസൂക്ഷിച്ച ജനനേതാവ് യാത്രയായി. വെള്ളിയാഴ്ച ഉച്ചയോടെ പരപ്പനങ്ങാടി പാലിയേറ്റീവ് കേന്ദ്രത്തിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കണ്ണമംഗലം എരണിപ്പടി സ്വദേശിയാണ് എ പി ഉണ്ണികൃഷ്ണൻ. നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും മത്സരിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ അദ്ദേഹം ദീർഘകാലമായി ദളിത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഒതുക്കുങ്ങൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗമാണ്. ഇദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്. എ പി ഉണ്ണികൃഷ്ണന്റെ വിടവാങ്ങലിലൂടെ മികച്ച സംഘാടകനെയും പ്രാസംഗികനെയുമാണ് നഷ്ടമായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.